തിരുവനന്തപുരം പേയാട് ഭാഗത്ത് ഒരു 20 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. സെന്റിന് 4 ലക്ഷം രൂപ വെച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. മെയിൻ റോഡ് സൈഡിലാണ്. പേയാട് ജംഗ്ഷൻ്റെ അവിടെ നിന്നൊരു 1 കിലോമീറ്റർ മാറിയിട്ട് മെയിൻ റോഡിലായിട്ടാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഒന്നോ രണ്ടോ വീടുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണത്. ശരിക്കും സെല്ലാർ പോർഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഒരു ഫ്ലോർ സെല്ലാറും ചെയ്ത് അതിന് മുകളിൽ റോഡിൻ്റെ ലെവലിൽ വരുമ്പോൾ ഫസ്റ്റ് ഫ്ലോറും ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അങ്ങനത്തെ ഒരു പ്ലോട്ടാണ് വരുന്നത്. പേയാട് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാറിയിട്ടാണ്. ഹൈലി പോഷ് റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. മെയിൻ റോഡ് ആണെങ്കിൽ തന്നെ റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്, പോഷ് റെസിഡൻഷ്യൽ ഏരിയ ആണ്. 20 സെന്റ് സ്ഥലമാണ് വരുന്നത്. സെന്റ് ഒന്നിന് 4 ലക്ഷം രൂപ വെച്ചാണ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ ആണ്. ഹോം ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. സോ ഇത് സംബന്ധിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് ചുവടെ നൽകിയിട്ടുള്ള നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കൃത്യമായിട്ട് ഒരു 9.5-10 കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.